വബറകാതുഹു. നിങ്ങൾക്കെല്ലാം അറിഞ്ഞതുപോലെ നമ്മുടെ നാടിൻ്റെ അടുത്ത നാടായ ഷിരൂർ, അത് ഞങ്ങളിപ്പോൾ ഗംഗാവലി പള്ളിയുടെ ആ ഒരു അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ സംസാരിക്കുന്നത്. ആ ഷിരൂർ എന്ന് പറയുന്നതായ ആ ഒരു നാട്ടിൽ നടന്നതായ ആ ഒരു ഘടന, അത് ഞങ്ങളെ പ്രിയപ്പെട്ട സുഹൃത്ത് അർജുൻ എന്ന് പറയുന്നതായ ആ ഒരു സുഹൃത്ത് കൺമറയായത് നമുക്കെല്ലാവർക്കും വല്ലാത്ത വിഷമമുണ്ട്. ഈ പള്ളി ഇവിടെ നടന്നുകൊണ്ട് വരുന്നത് ബഹുമാന്യരായ കെ എസ് ആറ്റക്കോയ തങ്ങൾ കുമ്പോൾ ആ സയ്യിദവറുകളുടെ ആ ഒരു തങ്ങളുടെ നേതൃത്വത്തിലാണ് ഈ പള്ളി ഇവിടെ നടന്നുകൊണ്ട് വരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ആ കാര്യത്തിൽ നല്ലോണം ഖേദമുണ്ട്. നമ്മുടെ എല്ലാ പ്രാർത്ഥനയിലും നമ്മുടെ പ്രൈവസി ആയിട്ടുള്ളതായ എല്ലാ പ്രാർത്ഥനയിലും അർജുനെ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദൈവം ആ അർജുനക്ക് യാതൊരു പ്രയാസവുമില്ലാതെ, യാതൊരു ആഫത്തിലും മുസീബത്തിലും അല്ലെങ്കിൽ യാതൊരു അപകടത്തിലും പെടാതെ സന്തോഷത്തോടുകൂടി അവൻ്റെ കുടുംബത്തിലേക്കും നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു വരാനുള്ളതായ തൗഫീഖ് അള്ളാഹു തആല തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ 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 ആമീൻ
ഏത് ജാതിയാണെങ്കിലും ഏത് മതമാണെങ്കിലും അവിടെ അനുഭവിക്കുന്ന പ്രയാസപ്പെടുന്നത് ഒരു മനുഷ്യത്തടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അർജുന് യാതൊരു പ്രയാസമില്ലാതെ സലാമത്താക്കി കൊടുക്കുമാറാകട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
അവനെ കണ്ട് സന്തോഷിക്കുന്ന ഒരു നിമിഷം എത്രയും പെട്ടെന്ന് നമുക്ക് വിധി ചെയ്ത് തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ ആമീൻ
ഈ പള്ളി നമ്മളത് മൊഹിയുദ്ദീൻ ജുമാ മസ്ജിദ് ഗംഗാവലിയാണ്. നമ്മുടെ നാട്ടിൻ്റെ ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്താണ് ഈ നടന്നതായ സംഭവം നടന്നത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം. നിങ്ങളുടെ എല്ലാവരുടെ പ്രാർത്ഥനയിലും അർജുനും അതുപോലെ അതിൻ്റെ അകത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളതായ ഒരുപാട് ജനങ്ങളുണ്ടാകും. അവരെല്ലാവരും കിട്ടാൻ വേണ്ടി ദുആ ചെയ്യണം. എല്ലാം സന്തോഷത്തോടു കൂടെ ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്ക് നിർത്തുന്നു.
ആമീൻ ആമീൻ.
അസ്സലാമു അലൈക്കും.